സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ആധുനിക ജീവിതത്തിൽ മനുഷ്യൻ വളരെ തിരക്കുള്ളവരാണ്. ജീവിത തിരക്കുകളുടെ ഇടയിൽ വിലപ്പെട്ട പലതും നമുക്ക് നഷ്ടം വന്നേക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്നേഹബന്ധങ്ങൾ. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ സമയം നാം സ്നേഹിക്കുന്നവർക്ക് നൽകുക എന്നതാണ്. നമ്മുടെ സമയവും ശ്രദ്ധയും അർഹിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ ചുറ്റും ഉണ്ട്. അത് പ്രധാനമായും നമ്മുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും സഹോദരങ്ങളുമാണ്. നമ്മുടെ സമയം അവർക്ക് കൂടെ കടപ്പെട്ടിരിക്കുന്നതാണ്. നമ്മുടെ ബന്ധങ്ങളെ ശ്രദ്ധിക്കാതെ മറ്റു പലതിലും നാം തിരക്കുള്ളവരായി ജീവിച്ചാൽ തിരക്കുകൾ ഒഴിയുമ്പോഴേക്കും ബന്ധങ്ങളൊന്നും ബാക്കി കാണില്ല. ജോലി തിരക്കിനിടയിൽ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും ചിലവിടുവാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സമയം ചെലവഴിക്കുക അനിവാര്യത തന്നെയാണ്. ജോലി സംബന്ധമായി ഈ കാലത്ത് കുടുംബാംഗങ്ങൾ പരസ്പരം വിദൂരങ്ങളിലായിരിക്കാം. എന്നാൽ ആധുനിക ആശയവിനിമയ സംവിധാനങ്ങൾ ധാരാളമുള്ള ഈ കാലത്ത് ഒരു പരിധിവരെ അതിനും പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ദൈവസന്നിധിയിൽ നാം സമയം ചെലവഴിക്കേണ്ട സമയം. ദൈവസന്നിധിയിലിരിക്കാൻ സമയം ഇല്ലാത്ത വിധത്തിൽ നാം തിരക്കുള്ളവരാണെങ്കിൽ അത് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുക തന്നെ ചെയ്യും. ശുശ്രൂഷാ സംബന്ധമായി വളരെ തിരക്കുണ്ടായിരുന്ന കർത്താവ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി. പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വളരെ സമയം കണ്ടെത്തിയിരുന്നു. പിതാവുമായുള്ള സ്വകാര്യ സമയങ്ങൾക്ക് വളരെ പ്രാധാന്യം യേശു നൽകിയിരുന്നു. എഫെസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനാറിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. അതേ സ്നേഹിതരെ, നമുക്ക് ദൈവം ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്ന സമയത്തിനും ദൈവത്തോട് നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവം നൽകിയ സമയങ്ങൾ ദൈവനാമ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.